That is called karma. Karma strikes. Avesh Khan എറിഞ്ഞ 15-ാം ഓവറിലെ 4-ാം പന്തിൽ ട്രാവിസ് ഹെഡിന്റെ കുറ്റി തെറിക്കുമ്പോൾ കമന്ററി ബോക്സിലുണ്ടായിരുന്ന സുനിൽ ഗവാസ്കർ ഇങ്ങനെ പറഞ്ഞു. അതിനൊരു കാരണമുണ്ടായിരുന്നു. ആ ഓവറിലെ 3-ാം പന്തിൽ സഞ്ജു ബ്രില്യൻസിൽ പിറന്നൊരു റണ്ണൌട്ട് തേർഡ് അമ്പയറുടെ മോശം തീരുമാനത്തെ തുടർന്ന് രാജസ്ഥാന് നിഷേധിക്കപ്പെട്ടു. കമന്റേറ്റർമാരെ പോലും ഞെട്ടിച്ച ഈ തീരുമാനം cricket ലോകത്തിപ്പോൾ വലിയ ചർച്ചയാണ്. ആവേശ് ഖാൻ എറിഞ്ഞ 15-ാം ഓവറിലെ 3-ാം പന്തിലാണ് വിവാദ സംഭവം അരങ്ങേറിയത്. ആവേശ് ഖാന്റെ പന്ത് ട്രാവിസ് ഹെഡ് പാടാക്കുന്നു. പന്ത് നേരെ ചെന്ന് വിശ്രമിച്ചത് രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസന്റെ കൈകളിൽ. ഈ സമയം ഹെഡ് ക്രീസിന് പുറത്തായിരുന്നു. ഇത് മനസ്സിലാക്കിയ സഞ്ജു ഒറ്റയേറിന് കുറ്റിതെറിപ്പിച്ചു. ഈ സമയം പെട്ടെന്ന് ക്രീസിലേക്ക് ബാറ്റ് വെച്ചു ഹെഡ്. രാജസ്ഥാൻ താരങ്ങൾ അപ്പീൽ ചെയ്തു. ഫീൽഡ് അമ്പയർ തീരുമാനം തേർഡ് അമ്പയർക്ക് കൈമാറുന്നു. റീപ്ലേയിൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഹെഡിന്റെ ബാറ്റ് വായുവിലായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. I think he's gone, കമന്റേറ്റർമാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു. എന്നാൽ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം തേർഡ് അമ്പയറുടെ തീരുമാനം ഇങ്ങനെയായിരുന്നു: the bat is grounded. ഗാലറിയിലെ ബിഗ് സ്ക്രീനിൽ not out എന്ന് തെളിഞ്ഞു. രാജസ്ഥാൻ ആരാധകർ തലയിൽ കൈവച്ചു. ഞെട്ടിക്കുന്ന തീരുമാനം എന്നായിരുന്നു കമന്റേറ്റർമാർ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അമ്പയറുടെ തീരുമാനത്തിൽ ക്ഷുഭിതനായ രാജസ്ഥാൻ റോയൽസ് കോച്ച് കുമാർ സംഗക്കാര ഡഗൌട്ടിനരികിൽ അമ്പയറോട് തർക്കിക്കുന്നത് കാണാമായിരുന്നു. ഹൊറിബിൾ ഡിസിഷൻ എന്നാണ് ഇർഫാൻ പത്താൻ എക്സിൽ അമ്പയറുടെ തീരുമാനത്തെക്കുറിച്ച് എഴുതിയത്. ഹെഡിന്റെ ബാറ്റ് വായുവിലായിരുന്നു എന്ന് ആ ദൃശ്യങ്ങൾ പറയുന്നുണ്ടെന്ന് പത്താൻ കുറിച്ചു. എന്നാൽ തേർഡ് അമ്പയറുടെ മോശം തീരുമാനം രാജസ്ഥാന് വലിയ വിപത്തുകളൊന്നും ഉണ്ടാക്കിയില്ല. 44 പന്തിൽ 58 റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന ഹെഡിനെ അടുത്ത പന്തിൽ തന്നെ ആവേശ് ഖാൻ കൂടാരം കയറ്റി. കർമ്മഫലമാണിത് എന്നായിരുന്നു ഈ സമയം സുനിൽ ഗവാസ്കറുടെ പ്രതികരണം. അവസാന പന്ത് വരെ നീണ്ട ആവേശപ്പോരിൽ രാജസ്ഥാൻ റോയൽസിനെ ഒരു റണ്ണിനാണ് കഴിഞ്ഞ ദിവസം സൺറൈസേഴ്സ് ഹൈദരാബാദ് വീഴ്ത്തിയത്. ഹൈദരാബാദ് ഉയർത്തിയ 201 റൺസ് പിന്തുടർന്നിറങ്ങിയ രാജസ്ഥാന് അവസാന പന്തിൽ വിജയത്തിനായി 2 റൺസ് വേണ്ടിയിരിക്കെ റോമാൻ പവൽ ഭുവനേശ്വർ കുമാറിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. നേരത്തെ Kolkata Knight Riders Royal Challengers Bengaluru മത്സരത്തിൽ വിരാട് കോഹ്ലിയുടെ പുറത്താകലും ഏറെ വിവാദമായിരുന്നു. കൊൽക്കത്തയുടെ 223 റൺസ് വിജയലക്ഷ്യം പിന്തുടരവെ മൂന്നാം ഓവറിലെ ആദ്യ പന്തിലാണ് ഫുൾ ടോസിൽ കോഹ്ലി പുറത്തായത്. ഹർഷിത് റാണ എറിഞ്ഞ സർപ്രൈസ് പന്തിനെ നേരിടുന്നതിൽ കോഹ്ലിക്ക് പിഴച്ചു. ബാറ്റിന്റെ മുകൾ ഭാഗത്ത് തട്ടി നേരെ ഹർഷിതിന്റെ കൈകളിൽ തന്നെയാണ് പന്ത് വിശ്രമിച്ചത്. അരക്കമുകളിൽ ഉയർന്നു വന്ന പന്ത് അമ്പയർ നോ ബോൾ വിളിക്കുമെന്നാണ് വിരാട് കരുതിയത്. എന്നാൽ ഫീൽഡ് അമ്പയർ ഔട്ട് വിധിച്ചു. ഇതോടെ RCB review ആവശ്യപ്പെട്ടു. എന്നാൽ കോഹ്ലി ക്രീസിന് പുറത്തേക്കിറങ്ങി പന്ത് നേരിട്ടതിനാൽ നോ ബോൾ അല്ലെന്നാണ് തേർഡ് അമ്പയർ തീരുമാനമെടുത്തത്. ഇതോടെ ഫീൽഡ് അമ്പയറുമായി ക്ഷുഭിതനായി കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. ഡഗൌട്ടിലെത്തിയിട്ടും മുൻ RCB നായകൻ അരിശം പ്രകടിപ്പിച്ചു. ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി തുടങ്ങിയ കോഹ്ലി തിരിച്ചെത്തിയും തർക്കിക്കുന്നത് കാണാമായിരുന്നു. പോയ വഴി ബൗണ്ടറി ലൈനിന് പുറത്ത് വെച്ചിട്ടുള്ള ചവറ്റുകൊട്ട തട്ടിത്തെറിപ്പിച്ച് വിരാട് കോഹ്ലി കൂടുതൽ വിവാദത്തിലാവുന്നതും ആരാധകർ കണ്ടു. കോഹ്ലിക്ക് പിന്തുണയുമായി പിന്നീട് മുൻ RCB താരം AB de Villiers അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. അതേ മത്സരത്തിൽ ബംഗളൂരു താരം സുയാഷ് പ്രഭുദേശായി നേടിയ സിക്സിനെ അമ്പയർ ഫോറായി കണക്കാക്കിയതും വിവാദമായി. ആരാധകർ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സമർപ്പിച്ചാണ് അമ്പയർക്കെതിരെ തിരിഞ്ഞത്.